ആ എന്റെ പേര് Kishore Neyyan. ഈ ഇപ്പോൾ ഈ ഇപ്പോഴത്തെ വിഷയം ഈ നഗ്നത മറച്ച് നടക്കണം സ്ത്രീകളെന്നുള്ളൊരു പലരും ഇത് ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഈ നഗ്നത അതാണ് ഇപ്പം ഭയങ്കര സംഭവമായിട്ടാണ് പറയുന്നത്. നഗ്നത, ശരീരം നഗ്നത മറയ്ക്കണം എന്നുള്ള കാര്യങ്ങൾ ഇതൊക്കെ ഇത് എന്റെ ബേസിക്കായിട്ടുള്ളൊരു കാര്യം നമ്മൾ അറിയാതെ പോകുന്നു. ഇപ്പം ഞാൻ ഇതിപ്പോൾ ഈ ഇപ്പോൾ ഇങ്ങനെ ആരെങ്കിലും ഒരു പോസ്റ്റ് ഇടുന്നതല്ല, ഡോക്ടർമാരോ ആരെങ്കിലും ഇതിനെ പറ്റിയിട്ട് ബോധവൽക്കരണത്തിന് ഈ നഗ്നതേനെ കുറിച്ചിട്ട് ഡോക്ടർമാരാരെങ്കിലും ചെയ്യുമെന്ന് വിചാരിച്ചു. ഇപ്പം ഇത് ഇതുവരെ തന്നെ ഒരു പോസ്റ്റും അങ്ങനത്തെ ഞാൻ കണ്ടില്ല. അപ്പം അതുകൊണ്ടാണ് ഈ പോസ്റ്റ് ഞാൻ ഇടാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അതായത് നമ്മളുടെ ഈ സംസ്കാരത്തിൽ നമ്മൾ ഈ നഗ്നത പ്രദർശനം പാടില്ല, അത് ശരീരം മൂടി നടക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അതിനൊരു പ്രധാന കാരണം വെച്ചാൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഈ ശരീരം കൂടുതൽ മറയ്ക്കുന്നത് അവരുടെ ശരീരത്തിൽ വൈറ്റമിൻ ഡിയുടെ പ്രധാന കുറവിന് കാരണമാണ്. അത് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വൈറ്റമിൻ ഡി അവരുടെ ഗർഭകാലം, ജനനത്തിന് മുന്നുള്ള പോഷണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ജന്മത്തിന് ഒരു സ്ത്രീ സൂര്യപ്രകാശത്തിൽ നന്നായി ഇത് ചെയ്യണം, എന്നാൽ മാത്രമാണ് അടുത്ത ജനറേഷൻ ഇതാവുള്ളൂ. മനസ്സിലായോ? അപ്പോൾ അതിന്റെ കുറവുകളൊക്കെ കുട്ടികൾക്ക് പല പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോൾ സ്ത്രീ സ്ത്രീകളെ അങ്ങനെ ശീലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് ഇത് അപ്പോൾ ശരീരം. അപ്പോൾ സ്ത്രീ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അത്രം ഇത് ദോഷം ചെയ്യുന്നില്ല. മനസ്സിലായോ? ആ ശരീരം അധികം മറച്ച് നടന്നാൽ എന്നാലും അവനും ദോഷം ചെയ്യും. അതിന്റെ പ്രജനന സമയത്തൊക്കെ ആണെങ്കിൽ അതിന്റെ അവരുടെ ബീജപോഷണത്തിനൊക്കെ അത് ദോഷം ചെയ്യുന്ന കാര്യമാണ്. പക്ഷെ അതാരും വലിയ കാര്യമാക്കി എടുക്കുന്നില്ല. പക്ഷേ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു കുട്ടി ഭ്രൂണത്തിന് വളരാൻ ആവശ്യമായ വൈറ്റമിൻ ഡി പ്രത്യാഘാതങ്ങൾ ഏറ്റവും കൂടുതൽ ഗർഭ ശിശു ശിശുക്കളാണ്. അപ്പം അങ്ങനെ ശീലിച്ചാൽ മാത്രമാണ് അല്പവസ്ത്രം, അല്പം എന്ന് പറഞ്ഞാൽ കയ്യും കാലും കാണുന്ന രീതിയിലുള്ള പ്രകാശം അടിക്കുന്ന രീതിയിലുള്ള ശരീരവസ്ത്രം ധാരണമാണ് ഇവിടെ ഏറ്റവും നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ വൈറ്റമിൻ ഡി കുറവുകളൊക്കെ ഇവിടെ പരിഹരിക്കാൻ പറ്റും. ഇപ്പം അതിനുള്ള മാർഗങ്ങളുണ്ട്. ഇപ്പോൾ കന്യാസ്ത്രീമാരിലൊക്കെ ഈ ഇതിന്റെ പ്രശ്നം ഉണ്ടാകുന്നുണ്ട്, ശരീരം മുഴുവനും മറച്ച് നടക്കുന്നതുകൊണ്ട് ഇപ്പോൾ കന്യാസ്ത്രീമാരിൽ വൈറ്റമിൻ ഡിയുടെ കുറവ് വരുന്നുണ്ട്. അപ്പോൾ അവർ ആഡ് കഴിക്കുകയാണ്. അവർ ഇതിന്റെ കുറവുണ്ടായി കഴിഞ്ഞാൽ അവർക്ക് ശരീരം ഇത് ചെയ്യാൻ പറ്റില്ല, അവരുടെ ഇത് കോൺഗ്രിഗേഷൻ ഇതല്ല, അങ്ങനെ നടക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പറ്റുമെങ്കിൽ അവർ അവരുടെ സാധാരണ വസ്ത്രം ധരിച്ചിട്ട് അവർ അങ്ങനെ ചെയ്യുന്നുണ്ട്. സൂര്യപ്രകാശം കൊള്ളുന്ന ഒരു രീതി കന്യാസ്ത്രീമാരും ഡെവലപ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവർ പുറത്തിറങ്ങി നടക്കുമ്പോൾ ഒരിക്കലും ഇത് ശരീരം മുഴുവനും മറയ്ക്കും. അപ്പോൾ ഒരു മണിക്കൂറെങ്കിലും ഒരു ദിവസം സ്ത്രീകൾ വെയിൽ കൊള്ളണം, മനസ്സിലായോ? വസ്ത്രങ്ങളധികം ഇല്ലാത്ത രീതിയിൽ വെയിൽ കൊള്ളണം ഒരു മണിക്കൂറെങ്കിലും എല്ലാ ദിവസവും. അപ്പോൾ അങ്ങനെയാണ് ഈ റേഡിയേഷൻ ഇത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പലർക്കും അതറിയില്ല. അപ്പോൾ ഇത് ഇങ്ങനെ അല്പവസ്ത്രം ധരിക്കുന്നതുകൊണ്ട് പുരുഷന്മാരിൽ പല പ്രശ്നങ്ങളുണ്ടാക്കും എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ എന്താണെന്ന് ശരിക്കും പറഞ്ഞാൽ ലൈംഗിക ദാരിദ്ര്യമാണ് ശരിക്കും പറഞ്ഞാൽ. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ അന്ധന്മാരുടെ ഇടയിലും ഈ കണ്ണല്ല നമ്മുടെ ഈ സെക്സിനെ ഇത് ചെയ്യുന്നത്. അപ്പോൾ അന്ധന്മാരും അന്ധയും അന്ധനും അവർക്കും കുട്ടികൾ ജന്മം കൊള്ളുന്നുണ്ട് അവർ. അതെന്തുകൊണ്ടാണ്? അവർക്ക് ഇത് കാഴ്ചയല്ല. അപ്പോൾ അതിൽ കാഴ്ചയാണോ അതിന് കാരണം? അല്ല. അത് നമ്മുടെ ലൈംഗിക ദാരിദ്ര്യം കൊണ്ടുള്ള ഒരവസ്ഥയാണ്. അത് യൂറോപ്യൻ രാജ്യങ്ങളിലും ഈ ഈ സമാന അവസ്ഥ തന്നെയാണ്. മനസ്സിലായോ? എവിടെ ലൈംഗിക ദാരിദ്ര്യം ഉണ്ട് അവിടെ പ്രശ്നങ്ങളുണ്ടാവും. മനസ്സിലായോ? അപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ എന്തുകൊണ്ടാണ് അവിടെ വസ്ത്രം അധികം? അപ്പോൾ അവിടെ വസ്ത്രം അധികം ധരിക്കാത്ത ആൾക്കാരാണ്. എന്താ കാരണം? അവിടെ സൂര്യപ്രകാശത്തിൽ അൾട്രാ വയലറ്റിൻ്റെ അംശം കുറവാണ്. അപ്പോൾ അവർക്ക് കൂടുതൽ നേരം ഇതിന് വേണ്ടിയാണ്. അപ്പോൾ അവർക്ക് സ്പെഷ്യൽ ഏരിയ തന്നെയുണ്ട്, ഇങ്ങനെ ഒരു അവർക്ക് ഗ്രൂപ്പിൽ മാത്രം. മനസ്സിലായി? അവർക്ക് അല്പം നൂൽബന്ധം പോലും അവർ ഈ സമയത്ത് അവർ ഇത് ചെയ്യും, നൂൽബന്ധം പോലും ഇടില്ല. അപ്പോൾ ആ അതുകൊണ്ടാണ് അങ്ങനെ ഒരു റേഡിയേഷൻ ഇതിന് വേണ്ടിയിട്ടാണ് അവർ ഇത് കിട്ടണമെന്ന് പറഞ്ഞാൽ വൈറ്റമിൻ ഡിയുടെ പോഷണ ഇതിന് വേണ്ടിയിട്ടാണ് അവർ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഇതിൻ്റെ അല്പവസ്ത്രം ധരിക്കുന്ന പാടില്ല എന്നൊക്കെ പറഞ്ഞാൽ അതൊരു സ്ത്രീയുടെ സ്വാതന്ത്ര്യമാണ്. അത് ഒരു സ്പിരിച്വാലിറ്റി ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തനമാണ്. സ്പിരിച്വാലിറ്റി ആയിട്ടാണ് അതിൻ്റെ ഇത്. അത് അതൊരു കുറ്റമല്ല. അപ്പോൾ അവർ ശരീരം അതിന് ഇതായിട്ട് വൈറ്റമിൻ ഡിയുടെ കുറവ് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് വൈറ്റമിൻ ഡിയുടെ കുറവ് പരിഹരിച്ചില്ലെങ്കിൽ അതിൻ്റേതായ കുഴപ്പങ്ങൾ ഉണ്ടാവും.
ആ സ്ത്രീകൾ വൈറ്റമിൻ ഡിയുടെ പ്രശ്നം അവരറിഞ്ഞിട്ട് ചെയ്യുന്നതല്ല, അവരറിയാണ്ട് തന്നെ അവരുടെ സംസ്കാരം അതിന്റെ സയൻറ്റിഫിക് നോളജ് യഥാർത്ഥമായി അറിഞ്ഞിട്ടല്ല ചെയ്യുന്നത്. അവരുടെ സംസ്കാരം അങ്ങനെ തീരുന്നതാണ്. മനസ്സിലായി? നമ്മളിവിടെ അങ്ങനെ തീരുന്നതാണ്. മനസ്സിലായി? അപ്പോൾ അത് ചില മേഖലയിൽ ചില ആൾക്കാർ അത് രോഗ അവസ്ഥയിലേക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ റൂട്ട് ശരിയല്ലെങ്കിൽ അതിനെ രോഗാവസ്ഥയിലേക്ക് തിരിയാനുള്ള സാധ്യതയുണ്ട്. മനസ്സിലായി? അപ്പോൾ അതാണ് ചിലർ റോങ് വേയിലാണ് പോകുന്നത്. മനസ്സിലായി? അപ്പോൾ അതിന് അതിന്റേതായ കുഴപ്പങ്ങളുണ്ടാവും. അപ്പോൾ അതാണ് മനസ്സിലാക്കേണ്ടത്. ഓക്കെ.